നമസ്കാരം, ഗ്രീൻ ഗ്ലോബൽ ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ നിമിഷപ്രിയയുടെ കാര്യം ചർച്ച ചെയ്യും, കന്യാസ്ത്രീകളുടെ കാര്യം ചർച്ച ചെയ്യും, മതമാറ്റത്തെക്കുറിച്ച് ചർച്ച ചെയ്യും, എല്ലാം ചർച്ച ചെയ്യും. പക്ഷേ ലവ് ജിഹാദ് എന്ന വാക്ക് കേട്ടാൽ ആരും ചർച്ച ചെയ്യത്തില്ല. ഇനി ലവ് ജിഹാദിനെ കുറിച്ച് ചർച്ച ചെയ്യണോ? വേണ്ട വേണ്ട, അത് അഭിപ്രായമില്ല എനിക്ക്, അങ്ങനെ ചർച്ച ചെയ്യണമെന്ന് അഭിപ്രായമില്ല. പക്ഷേ ഇപ്പോൾ വളരെ അടുത്ത ദിവസങ്ങളിൽ കോതമംഗലത്ത് സോന എന്ന് പറയുന്ന പെൺകുട്ടിയെ, ഒരു ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ട പെൺകുട്ടിയെ റമീസ് എന്ന് പറയുന്ന മുസ്ലിം വിഭാഗത്തിലെ ഒരു പുരുഷൻ ചെറുപ്പക്കാരൻ കൊണ്ടുപോയി. ഇവിടെ എത്ര ചാനൽ ചർച്ച ചെയ്തു? ഒന്നോ രണ്ടോ ചാനൽ അന്തിച്ചർച്ച നടത്തി അതങ്ങ് നിർത്തി. ഇവിടെ എത്ര മാധ്യമങ്ങൾ അതിൻ്റെ പിറകെ നടന്നു? എത്ര ഇൻവെസ്റ്റിഗേഷൻ നടന്നു? എന്തെങ്കിലും ഇൻവെസ്റ്റിഗേഷൻ നടന്നോ? ഒന്നും നടക്കത്തില്ല. ഇതാണ് കേരളത്തിലെ മാധ്യമങ്ങളുടെ ഒരു ശൈലി. കേരളത്തിൽ എന്തെങ്കിലും നടന്നാൽ അത് ബലാത്സംഗമാവട്ടെ, അമ്മയെ മകൻ കൊന്നതാകട്ടെ, മകനെ അമ്മയെ കൊന്നതാകട്ടെ, അച്ഛൻ മകളെ ഗർഭിണിയാക്കിയതാകട്ടെ, ഇവിടെ പിന്നെ നമ്മുടെ മധുവിനെ കൊന്നതാകട്ടെ, നേരത്തെ പട്ടികജാതി പട്ടികവർഗ ദളിത് ആദിവാസി യുവാവായിരുന്ന മധുവിനെ കൊന്നതാകട്ടെ, ഇവിടെ എല്ലാ വിഷയങ്ങളും നമ്മൾ ചർച്ച ചെയ്യുന്നത് വടക്ക് നോക്കി യന്ത്രമാണ്. നമ്മുടെ മാധ്യമങ്ങളൊക്കെ, എല്ലാ മാധ്യമങ്ങളും വടക്ക് നോക്കി യന്ത്രമാണ്. അവിടെ എന്ത് നടക്കുന്നു, അവിടെ ആരാണ് ഇപ്പോൾ എന്താണ് ചെയ്യുന്നത്, അവിടെ ആരാരെ പീഡിപ്പിക്കുന്നു, ഇതൊക്കെ നോക്കിയിരിക്കാനാണ് മലയാളിക്ക് ഇഷ്ടം. നമ്മുടെ നാട്ടിൽ നടക്കുന്ന കൺമുന്നിൽ നടക്കുന്ന യാഥാർത്ഥ്യങ്ങളെ നമ്മൾ കണ്ടില്ല കേട്ടില്ല എന്ന് മാത്രം നടിക്കുമെന്ന് മാത്രമല്ല, അത് ആ വാർത്തകൾക്ക് യാതൊരു പ്രാധാന്യമില്ല. അതുകൊണ്ട് തന്നെ അനുദിനത്തിലാണ് ഇവിടെ പോക്സോ കേസുകൾ ഉണ്ടാവുന്നത്, വിനായകന്മാരുണ്ടാകുന്നത്, ഇവിടെ അതുപോലെ തന്നെ നമ്മുടെ പിന്നെ വേടന്മാരുണ്ടാകുന്നത്, ഈ റമേഷ്മാരുണ്ടാകുന്നത്. ഇപ്പോൾ നോക്കൂ, ഈ കാര്യം ചർച്ച ചെയ്യുമ്പോൾ പോലും ഒരു ഇരട്ടത്താപ്പ് നമ്മൾ കാണുന്നില്ലേ ഈ സമൂഹത്തിൽ? ഇതാരും ചർച്ച ചെയ്യുന്നില്ല, ആരും ആർക്കൊന്നും പറയുന്നില്ല. ക്രിസ്ത്യാനി പെൺകുട്ടികളെ ഇങ്ങനെ പറ്റിച്ച് തട്ടിച്ച് കൊണ്ടുപോയാലും പ്രശ്നമില്ല, ഹിന്ദു പെൺകുട്ടികളെ കൊണ്ടുപോയാലും പ്രശ്നമില്ല, ഇനി മുസ്ലിം കുട്ടികളെ കൊണ്ടുപോയാലും നമുക്ക് വാർത്തയല്ല. ഞാൻ സമുദായം പറയുന്ന, ജാതി പറയുന്നില്ല, നമുക്കിതൊന്നും വാർത്തയല്ല. എന്നാൽ നമുക്കിത് വാർത്തയാകും. എപ്പോൾ? അപ്പുറത്ത് നടക്കണം, അന്യസംസ്ഥാനത്ത് നടക്കുമ്പോൾ നമുക്ക് വാർത്തയാവും. കേരള സ്റ്റോറി ഇവിടെ വന്ന ഒരാളെടുത്ത, ഒരു ഹിന്ദിക്കാരൻ വന്നെടുത്തപ്പോൾ നമ്മൾ വലിയ ബഹളം ഉണ്ടാക്കി. പക്ഷെ അതിന് സമാനമായ കാര്യം കേരളത്തിൽ നടക്കുമ്പോൾ നമ്മൾ മിണ്ടില്ല. ഇതാണ് നമ്മളുടെ ഒരു കൃത്യമായ ഇരട്ടത്താപ്പെന്ന് പറയുന്ന സാധനം. ഇതാണ് നമ്മുടെ സംവിധാനം. ഈ സംവിധാനത്തിൽ നിന്നുകൊണ്ട് വേണം നമ്മൾ ചിന്തിക്കുവാൻ. ഇപ്പോൾ ഉദാഹരണം ഞാൻ വേറൊരു കാര്യം പറയാം. വിനായകൻ എന്ന് പറയുന്ന ആൾ അപർണ കുറുപ്പിനെയും, നമ്മുടെ ന്യൂസ് എയ്റ്റിലെ അപർണ കുറുപ്പിനെയും മറുനാടൻ സാജനെയും ഒക്കെ വളരെ വലിയ തെറിയൊക്കെ പറഞ്ഞിട്ട് അവർക്ക് തന്നെ മെസ്സേജ് അയച്ചു കൊടുക്കുകയാണ്. പക്ഷേ കേസെടുക്കാൻ പറ്റുന്നില്ല. അതേ എഴുതി നേരത്തെ നയനാരുടെയും അച്യുതാനന്ദൻ്റെയും ഒക്കെ മരണത്തിൽ ഉമ്മൻചാണ്ടിയുടെയൊക്കെ മരണത്തിൽ അനുശോചിച്ചത് തെറി ഭാഷയിൽ എഴുതിയതിനെ പോലീസ് ചോദ്യം ചെയ്തപ്പോൾ കവിതയാണെന്ന് പറഞ്ഞു.
അപ്പോൾ ഇനിയിപ്പോൾ അത് സിലബസിൽ വരും, ആധുനിക കവിതയാണ്, അപ്പോൾ ആധുനിക കവിയാവുകയാണ് ആൾ. ഇതാണ് ലോകം, ഇതാണ് പുതിയ കേരളം, പുതിയ മാതൃക. ഇവിടെ ഇങ്ങനെയേ നടക്കൂ. അതുകൊണ്ട് നമ്മൾ ചോദ്യം ചെയ്യുന്നതിലോ ഇതുപോലെ ചാനലുകളിൽ വീഡിയോ ചെയ്യുന്നതിലോ ഒരർത്ഥവുമില്ല. നമ്മളെ സൈബർ സഹാക്കളും സൈബർ തൊഴിലാളികളും സൈബർ സൈന്യങ്ങളും നമ്മുടെ പിറകെ നടന്ന് തെറി വിളിക്കും എന്നതുള്ളതിനപ്പുറം യാതൊന്നും കാണുന്നില്ല. എന്നാലും എപ്പോഴോ പറഞ്ഞു പോകുന്നു. കാരണം എവിടെയോ മനസ്സിൻ്റെ അഗാധങ്ങളിൽ എവിടെയോ ഒരു പ്രതികരണത്തിൻ്റെ നാമ്പ് കിടക്കുന്നു. അതുകൊണ്ട് വീണ്ടും പറയുന്നു, കേരളമേ, ഇത് ഭ്രാന്താലയമായാണോ അതോ നമ്മളെല്ലാവരും കൂടി ഭ്രാന്താലയം ആക്കുകയാണോ?